അഭിമാന നേട്ടവുമായി TRIKARIPUR ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന. യൂസർ ഫീ ഇനത്തിലെ അൻപത്തി അഞ്ച് ലക്ഷം രൂപയും മാലിന്യങ്ങൾ കൈമാറിയ വകയിലെ അഞ്ച് ലക്ഷവും ചേർത്ത് ആകെ അറുപത് ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം ഇവർ വരുമാനമായി നേടിയത്. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തിയാറ് ലക്ഷം രൂപ നേടിയ സ്ഥാനത്താണ് ഇത്തവണ ഇവർ അതിന്റെ ഇരട്ടിയിലുമധികം തുക സമാഹരിച്ച് അഭിമാന നേട്ടം കൊയ്തത്. ആകെ അൻപത്തിയഞ്ച് ടൺ പുനഃചംക്രമണ യോഗ്യമായ മാലിന്യങ്ങളും ഇരുന്നൂറ്റി അറുപത് ടൺ പുനഃചംക്രമണ യോഗ്യമല്ലാത്തതുമായ മാലിന്യങ്ങളും ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് കൈമാറി. തുണി മാലിന്യങ്ങൾ, ചില്ലുമാലിന്യങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ, അപ്ഹോൾസ്റ്ററി മാലിന്യങ്ങൾ, ഹെൽമറ്റുകൾ, കിടക്കകൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, തെർമോക്കോൾ, മരുന്ന് സ്ട്രിപ്പുകൾ, സിമന്റ് ചാക്കുകൾ, റീജക്ട് മാലിന്യങ്ങൾ, പേപ്പർ, കാർഡ്ബോർഡ് തുടങ്ങി എല്ലാത്തരം അജൈവ മാലിന്യങ്ങളും തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേന വിവിധ മാസങ്ങളിലായി ശേഖരിച്ച് കൈമാറി വരുന്നുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഡയപ്പർ, നാപ്കിൻ തുടങ്ങിയ സാനിറ്ററി മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് കൈമാറി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. നാൽപ്പത്തിരണ്ട് പേരടങ്ങിയ ഹരിതകർമ്മസേനയാണ് TRIKARIPUR ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം തികച്ചും അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സാമ്പത്തിക വർഷം അറുപത് ലക്ഷം രൂപ സമാഹരിച്ചു എന്ന് പറയുന്നത്, യൂസർ ഫീ ഇനത്തിൽ നേടി എന്ന് പറയുന്നത് വലിയൊരു ജില്ലയിൽ തന്നെ വലിയൊരു നേട്ടമാണ് TRIKARIPUR പഞ്ചായത്തിലെ ഹരിതകർമ്മസേന നേടിയത്. ഈ നേട്ടത്തിന് പിന്നിലൊക്കെ പ്രവർത്തിച്ച ഒരു വ്യക്തിയുണ്ട്, നമ്മളുടെ പ്രിയപ്പെട്ട വി ഒ പ്രസൂൺ സർ. അദ്ദേഹത്തിന് ഹരിതകർമ്മസേനയുടെ പേരിൽ നന്ദിയും കടപ്പാടും കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ TRIKARIPUR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എല്ലാവരും ഹരിതകർമ്മസേനയെ അകമഴിഞ്ഞ് സഹായിച്ചത് കൊണ്ടാണ് ഇത്രമാത്രം പുരോഗതിയിലേക്ക് ഹരിതകർമ്മസേന എത്തിപ്പെട്ടത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ TRIKARIPUR ഗ്രാമപഞ്ചായത്തിലെ നിവാസി ജനങ്ങളോടാണ്. അവരും നല്ല രീതിയിലാണ് ഹരിതകർമ്മസേനയുമായി സഹകരിക്കുന്നത്. അതുപോലെ വ്യാപാരി, വ്യവസായി, അങ്ങനെ ഒരുപാട് വ്യക്തികളുടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. അതിൽ മീഡിയ പ്രവർത്തകർക്കും വലിയൊരു പങ്കുണ്ട്.
ഓരോരുത്തർക്കും ശരാശരി പതിനൊന്നായിരം രൂപ പ്രതിമാസ വരുമാനം ലഭിക്കുന്നുണ്ട്. കൂടാതെ പഠനയാത്രകൾ, പഠന ക്ലാസുകൾ, ശുചീകരണ പ്രവൃത്തികൾ, അംഗങ്ങൾക്ക് ഉത്സവകാല ബോണസുകൾ, വിവിധ ദുരിതാശ്വാസ നിധികളിലേക്ക് ഒരു ദിവസത്തെ വേതനം തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ ഹരിതകർമ്മസേനയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് സംഘടിപ്പിച്ചു. തങ്ങളുടെ സേനയിലെ തന്നെ ഒരംഗത്തിന് നെല്ല് കൊയ്യാൻ ആളെ കിട്ടാതെ വന്നപ്പോൾ ആ പ്രവൃത്തിയും ഈ സഹതൊഴിലാളികൾ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചിരുന്നു. kasargod ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയും baling machine, mini crane, conveyor belt, നിരീക്ഷണത്തിനായി C C T V camera തുടങ്ങിയ സംവിധാനങ്ങളും ഹരിതകർമ്മ സേനയ്ക്കായി TRIKARIPUR പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വാർഡുകളിലെ മാലിന്യ ശേഖരണത്തിനായി നൂറ്റി ഇരുപത്തിയാറ് മിനി എം സി എഫുകളും വിവിധ ഇടങ്ങളിലായി ഈ വർഷം സ്ഥാപിച്ചിട്ടുണ്ട്. ഇനോക്കുലം നിർമ്മാണ യൂണിറ്റ്, വെസൽസ് റെന്റൽ യൂണിറ്റ് തുടങ്ങിയ സംരംഭങ്ങളും ഈ ഹരിതകർമ്മസേന ഈ വർഷം ആരംഭിക്കാൻ പോവുകയാണ്. News bureau, Cheruvathur.